നന്നായിട്ടിങ്ങനെ കഴുകിയെടുക്കാം. അപ്പോൾ നോക്കൂ, നല്ല ബ്ലൂ കളർ കേട്ടോ. ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തണുക്കട്ടെ. ഹലോ, അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് നാളായി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നു. പക്ഷെ നമുക്ക് ആ ഐറ്റം കിട്ടാനില്ല, വളരെ ക്ഷാമമായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങിക്കാന്ന് വെച്ചപ്പോൾ അത് കിലോന് നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ അത്രയ്ക്ക് തന്നെ റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ചും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ എനിക്കത് കിട്ടി കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം എന്താണെന്നല്ലേ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴാണ് ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. Skin care products, dress, beauty tips, പിന്നെ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ പ്രത്യേകത എന്താ, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഹോം മെയ്ഡ് ഓർഗാനിക് ആണ് കേട്ടോ, കെമിക്കലൊന്നും ഇല്ലാത്ത പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ ഞാനിത് ഇറക്കാനായിട്ട്, നമ്മുടെ പ്രോഡക്റ്റ് ഇറക്കാനായിട്ട് ഈ ഐറ്റം കിട്ടാതെ വിഷമിക്കുകയായിരുന്നു. കിട്ടിയ വശം എടുക്കുന്നൊരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനോട് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കാണിച്ച് തന്നിട്ട് നമുക്കതിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ എന്താന്ന്? നമ്മുടെ ശംഖുപുഷ്പം. ഇതിന് ഇത്രയും വിലയുണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കേട്ടോ, ശംഖുപുഷ്പം ഇതാണ് റിയലായിട്ട് കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കിത് കിട്ടിയത്. അപ്പം ഇത് വെച്ച് ഞാൻ കിടിലൻ ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി, കിടിലൻ ഐറ്റം. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം, എന്നിട്ട് ഈ സംഭവം ഉണ്ടാക്കുന്നത് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എന്താണെന്ന് അപ്പം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്സാരതയിൽ തോന്നും. പണ്ടൊക്കെ ഒരുപാട് പറമ്പിലൊക്കെ കിടന്ന് വളർന്ന് പടർന്ന് പിടിക്കുന്ന വള്ളിച്ചെടിയാണ് ഇത്. ഇതുണ്ടായി സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ. ഇതിപ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന് നമുക്കറിയാം, നമ്മളിതിൻ്റെ ടീ കുടിക്കാറുണ്ട്, അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കുറേ കാര്യങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റ്, അതാണ് നമ്മളിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അറിയാം. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ നമ്മുടെ ഈ സ്കിൻ കെയറിൽ ഇത് എത്രമാത്രം ഇത് നന്നായിട്ട് എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ശംഖുപുഷ്പത്തിന് ഇത്രയേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, നമ്മുടെ പ്രായത്തെ പിടിവിടാതെ യൗവനത്തിൽ തന്നെ നിലനിർത്താൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുറേ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ശംഖുപുഷ്പം. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കാർസ് ഒക്കെ മാറിപ്പോകും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തിളക്കമുള്ളതായിട്ട് നിലനിർത്തും. പിന്നെ നമ്മൾ ഒരു പ്രായം ഒരു 30 കഴിഞ്ഞാലൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ ടൈറ്റൊക്കെ വിട്ട് എലാസ്റ്റിക് വിട്ട് തൂങ്ങും ഇല്ലേ, നമ്മുടെ കഴുത്തിനൊക്കെ പെട്ടെന്ന് ഇങ്ങനെ തൂങ്ങി വരുമ്പോഴാണ് നമുക്ക് പ്രായം അറിയാം. അപ്പോൾ അതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് സ്കിൻ ടൈറ്റാക്കി നിർത്തും.
അതേപോലെ ചുളിവുകൾ, പ്രായമാകാതെ തന്നെ ചിലർക്ക് ചുളിവുകൾ വരും, അതൊക്കെ മാറ്റും, തിളക്കം വർദ്ധിപ്പിക്കും. പിന്നെ നമ്മുടെ നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ സ്കിന്നിന്. അതാണ് നമുക്ക് അത്യാവശ്യം. അതില്ലാണ്ടാകുമ്പോഴാണ്, ഡ്രൈ ആകുമ്പോഴാണ് ഒരുപാട് പ്രായമായതുപോലെ തോന്നുന്നു, ചുളിവുകൾ വരുന്നു, വരകൾ വരുന്നതൊക്കെ അതാണ്. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഇത് പ്രവർത്തിക്കും. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുണ്ട്. അതുപോലെ ടാൻ, നമ്മുടെ അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന സൂര്യപ്രകാശമൊക്കെ ഏൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ലേ, അപ്പം ആ ഒരു കരുവാളിപ്പും ടാനും ഒക്കെ മാറ്റും, ചുളിവുകൾ മാറ്റും. അപ്പം ആൻറ്റി ഏജിങ് ആയിട്ട് പ്രവർത്തിക്കും, നന്നായിട്ട് സ്കിൻ തിളക്കമുള്ളതാവും കേട്ടോ ഫേസ്. ഇതിലും വേറെ നമുക്ക് എന്താണ് വേണ്ടത്? ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുള്ളൂ. അപ്പം നമുക്ക് ഇതുകൊണ്ട് എന്ത് ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കണേ? ഫസ്റ്റ് ഒരുപാട് ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്കും ഉണ്ടാക്കാം. നമുക്ക് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ, സെയിലിൽ ഇറങ്ങാണ്. അപ്പോൾ നിങ്ങൾക്കും ഉണ്ടാക്കാം. അപ്പോൾ പോയി കണ്ടിട്ട് വായോ. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മളെ വീഡിയോയിൽ ഇത് പറയേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? നമ്മളൊരു കാര്യത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളത് പറയണം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ സോപ്പ്, ഫേസ് വാഷ് എല്ലാം. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മേക്കിംഗ് റോ മെറ്റീരിയൽസ് മേടിക്കുന്നവർക്കൊക്കെ കുറേ പേര് ചോദിച്ചിട്ട് ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറയട്ടെ, ഇപ്പോൾ കുറച്ച് സ്റ്റോക്കുണ്ട്, തീരുമ്പോൾ ഞാൻ പറയാവേ. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് വരും കേട്ടോ. കിടിലൻ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, കണ്ടിട്ട് വരും. ഇപ്പം നമ്മളിതിന് ഞെട്ടൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? ഇതിൻ്റെ ഞെട്ടൊക്കെ മാറ്റിയിട്ടുണ്ട് കണ്ടോ? അപ്പം ഞെട്ട് മാറ്റിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റി കാണിച്ചു തരണം കേട്ടോ. നന്നായിട്ടിങ്ങനെ കഴുകിയെടുക്കാം. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇതിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കണം. ഓക്കെ, പല രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അത് ഉണക്കാനൊന്നും ഇപ്പോൾ വെയിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെയും ചെയ്യാം. ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാനാണെങ്കിൽ ഉണക്കി പൊടിച്ച് നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. നന്നായി കഴുകിയെടുക്കാവേ. ഇപ്പോൾ നമ്മളിത് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ കുറച്ച് DM water ഒഴിക്കുകയാണതായിരിക്കും ഏറ്റവും ബെറ്റർ. അതില്ലാത്തവർ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കുക. തിളപ്പിച്ച വെള്ളം ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ തിളപ്പിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് എക്സ്ട്രാക്റ്റ് എല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചാലും മതി. നമുക്കതിൻ്റെ ആ നീല കളറൊക്കെ നമ്മുടെ എക്സ്ട്രാക്റ്റ് ആ വെള്ളത്തിലേക്ക് ചേരും. എന്നിട്ട് നമുക്കതിൽ കുറേ കാര്യങ്ങൾ വീണ്ടും ചേർക്കേണ്ടതുണ്ട് കേട്ടോ. മൂന്നാല് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ചേർക്കണം. ഇപ്പോൾ നോക്കൂ, നല്ല ബ്ലൂ കളർ കേട്ടോ. അതായത് ഈ ശംഖുപുഷ്പത്തിൻ്റെ എല്ലാ എക്സ്ട്രാക്റ്റും നമ്മുടെ ഈ വാട്ടറിൽ ചേർന്നു. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. നല്ല കളർ കണ്ടോ, എക്സ്ട്രാക്റ്റാണ് ഇത്. നമ്മുടെ സ്റ്റീമായിട്ടുള്ള എക്സ്ട്രാക്റ്റ് എടുക്കുക കേട്ടോ. റോസ് വാട്ടർ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഇപ്പോൾ ദാ എല്ലാം നോക്കിയേ, അതിലത്തെ ആ കളറുകളൊക്കെ, പുഷ്പത്തിന് ഇപ്പോൾ കളറില്ല, എല്ലാ കളറും നമ്മുടെ വാട്ടറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ബ്ലൂ കളർ, എല്ലാ ബെനിഫിറ്റ്സും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതും ഉപയോഗിച്ചിട്ടാണ് ഇതിലൊരു മൂന്നാല് കാര്യങ്ങൾ വേറെയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തണുക്കണ്ടോ, നമ്മുടെ ഫ്ലവറിൻ്റെ അവസ്ഥ ഇതായിപ്പോൾ. ഫ്ലവറിന് നമ്മളങ്ങ് കംപ്ലീറ്റ് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഊറ്റിയെടുത്തു. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് 200 ml കുപ്പിയാണ് കേട്ടോ. അല്ല 100 ml ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഒരുപാട് ഓർഡറുകളുള്ള കാരണം അതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എത്തിയിട്ടില്ല. അപ്പോൾ അത് 100 ml കുപ്പി ഇല്ലാത്ത കാരണം ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ മിക്കതും അങ്ങനെയാണ് കാണിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ടൊരാൾ വേണം. ഞാൻ തന്നെ പിടിക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി കാണിക്കുന്നത്. അല്ലാത്ത സമയത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 100-നേക്കാളും കൂടുതലുണ്ട് കേട്ടോ. ഇത് 200 ml കുപ്പിയാണ്. അപ്പോൾ നമ്മൾ 75 ഗ്രാം ബേസിനാണ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു 100-നേക്കാളും മേലെ കിട്ടും, 100 ml-നേക്കാളും മേലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ്, അപ്പോൾ നമ്മുടെ സ്കൈ ബ്ലൂ കളർ അല്ലേ, അതിനേക്കാൾ ഡാർക്ക് ആയിട്ടുള്ള കളർ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. ഒരുപാട് ഗുണങ്ങളുള്ള ഈ shankupushpam നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കാരണം അതൊന്നും വേസ്റ്റ് ആക്കരുത്. നമുക്ക് ഒരുപാട് ഗുണങ്ങൾ സ്കിന്നിന് മാത്രമല്ല, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാനൊക്കെ നല്ലതാണ്, ബെസ്റ്റാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ പറയണില്ല. സ്കിന്നിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫേസ് വാഷ് ഉണ്ടാക്കാം, സോപ്പ് ഉണ്ടാക്കാം. ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ അതൊക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. സോപ്പ്, പിന്നെ എന്താ പറയുക, ക്രീം, ജെല്ല് ഒക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. നമുക്കിനി എക്സ്ട്രാക്റ്റ് ബാക്കിയുണ്ട് കേട്ടോ ഇതിൻ്റെ. അതുകൊണ്ട് എനിക്ക് ജെല്ല് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഉണക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം മഴയായതുകൊണ്ടാണ് കേട്ടോ. ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ shankupushpam face wash ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ റോ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നവരാകുമ്പോൾ ഞാൻ ക്ലാസ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കണ്ടിട്ട് നമ്മുടെ ഇന്ന് ക്ലാസ് ഇപ്പം റോ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുണ്ട്, അവർക്ക് ക്ലാസ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ മെഷർമെൻ്റ് ഒന്നും പറയാത്തത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റും പ്രിപ്പറേഷനും ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് മാത്രമേ നമുക്ക് അറിയണ്ടൂ. അപ്പോൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ ഇത് ഒഴിക്കുന്ന സമയത്ത് എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷെ നമ്മൾ ആദ്യത്തെ ഫേസ് വാഷ് ബേസിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, എടുത്ത് കാണാം. അപ്പം മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ അതിൽ ചേർത്തിട്ടുള്ളതെന്ന് കേട്ടോ. അടിപൊളിയാണിത് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി അതിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. വേണ്ട ഒരു വാട്സപ്പിൽ ബുക്ക് ചെയ്യാം. ബായ്.